Mundakkai ഭാഗത്താണ് ദിലീപ് ഇപ്പോൾ നിൽക്കുന്നത്. ദിലീപ്, റഡാറുകളൊക്കെ എത്തിച്ചുകൊണ്ട് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസാനത്തെ ആളെയും കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ തെരച്ചിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? Mundakkai ഈ ഒഴുകി വന്ന വഴിയിൽ പലരും വീണു പോകാനിടയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ എല്ലാ ഭാഗങ്ങളിലും ഇളക്കി പരിശോധിക്കുകയാണോ? കഡാവർ നായകളൊക്കെ ഇപ്പോൾ ദിലീപ് നിൽക്കുന്ന ഇടത്ത് എല്ലായിടത്തും പരിശോധിക്കുകയാണോ?
Sujaya, ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ നിന്ന് പരിശോധനകളെല്ലാം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു കടാവർ നായ ഗന്ധം പിടിച്ച് കുരച്ചതിനെ തുടർന്ന് ഒരു ശരീരഭാഗം കണ്ടെത്തി. ആ വശത്ത് കുഴിച്ചപ്പോഴാണ് ഒരു ശരീരഭാഗം കണ്ടെത്തിയത്. പിന്നീട് വലിയ തോതിലുള്ള ഈ തിരച്ചിലുകൾ നടക്കുകയും ചെയ്തു. വിവിധ സംഘടനകളും എല്ലാവരും തന്നെ ഈ തിരച്ചിലിൻ്റെ ഭാഗമായി എത്തുകയും ചെയ്തു. ഇന്ന് നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഉരുൾപൊട്ടൽ നടന്ന ആരംഭിച്ച സ്ഥലത്ത് പുഞ്ചിരിമലയുടെ ആ ഭാഗത്താണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ മഴ പെയ്യുന്നുണ്ട് എന്നൊരു സാധ്യതയാണ് പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെ ഇന്ന് വലിയ തോതിൽ ഈ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, കുത്തൊഴുക്കുണ്ടാകും, വെള്ളത്തിന് കുത്തൊഴുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പല ഭാഗങ്ങളിൽ തന്നെ മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഇതിൽ തന്നെ ഒലിച്ച് വെള്ളം ഒലിച്ചു പോയ ഭാഗത്ത് മണ്ണിടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിരുന്നു. അല്പം മുമ്പ് ഇവിടെ നിന്നൊരു ഒരു ശരീരഭാഗം കൂടെ കണ്ടെത്തി. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും ദിവസം ക്യാമ്പിൽ കഴിഞ്ഞ പലരും ഇപ്പോൾ സ്വന്തം വീട് അന്വേഷിച്ച് എത്തിയിട്ടുണ്ട്. നമ്മളോടൊപ്പം തന്നെ ഇപ്പോൾ ചേരുന്നത് മൻസൂർ എന്ന ഇവിടെ പ്രദേശവാസിയാണ്. മൻസൂറിൻ്റെ ഭാര്യയും രണ്ട് മക്കളും ഉമ്മയും സഹോദരിയുമാണ് നഷ്ടപ്പെട്ടത്. അതിൽ മൻസൂറിൻ്റെ 10 വയസ്സുള്ള മകനെ ഇപ്പോഴും തിരിച്ച് കിട്ടിയിട്ട് മകളെ ഇപ്പോഴും തിരിച്ച് കിട്ടിയിട്ടില്ല.
മകളെ മകളെ
മൻസൂർ ഈ സമയത്ത് കൊടുവള്ളിയിലൊരു ഹോട്ടലിൽ ജോലിക്ക് പോയതാണ്. മൻസൂറിൻ്റെ സഹോദരൻ്റെ ബന്ധുവിൻ്റെ വീട് അപ്പുറത്തുണ്ട്. 11 പേരാണ് ആ വീട്ടിൽ നിന്ന് ഒലിച്ചു പോയത്, നഷ്ടപ്പെട്ടത്. അദ്ദേഹം ഇപ്പോൾ വിദേശത്ത് നിന്ന് നൗഫലിനെ കാണാൻ സാധിക്കില്ല. നൗഫലിനോടെ കാണുന്ന അവസ്ഥയല്ല നമ്മൾക്കാർക്കും. നൗഫലിനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നൗഫലിൻ്റെ കാര്യങ്ങൾ. നമ്മളിപ്പം ഈ തിരച്ചിലിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും തിരയുന്നുണ്ട്. അപ്പം ഉദ്യോഗസ്ഥർ എന്തെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും ഈ ഭാര്യയും മൂത്ത മകനെയും കിട്ടിയിടത്തും മകളെ കിട്ടിയെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അതെ. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല, പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ഈ സമയത്ത് മൻസൂർ ഇവിടേക്ക് വരാൻ പറ്റിയായിരുന്നോ രാവിലെ?
ഇല്ല, വരാൻ പറ്റിയിട്ടില്ലായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഇന്ന് ഇങ്ങനെ വിടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. നമുക്ക് പോയി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവുമല്ലോ നമുക്കിങ്ങനെ സ്ഥലം. പക്ഷെ അത് വീട് പൂർണ്ണമായിട്ട് പോയി, വെറും തറ മാത്രമേ ഉള്ളൂ.
വീട് പൂർണ്ണമായിട്ടും തകർന്നു.
ജ്യേഷ്ഠനൊക്കെ ഇന്നലെ ഇവിടെ പോയി തെരച്ചിലൊക്കെ നടന്ന് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
ഈ മക്കളൊക്കെ എത്രയിലായിരുന്നു പഠിക്കുന്നത്?
മക്കൾ ഒന്ന് ഡിഗ്രി, മൂത്തവൻ ഡിഗ്രി ആയിരുന്നു. പെണ്ണ് നാലാം ക്ലാസ്സിൽ, നാലിൽ പഠിക്കുന്ന പെണ്ണാണ്.
പിന്നെ ഉമ്മയും സഹോദരിയുണ്ട്.
അതെ.
Sujaya, ഇപ്പോഴും നാലാം ക്ലാസ്സുകാരിയായ മകളെ കിട്ടിയിട്ടില്ല മൻസൂറിന്. മൻസൂർ ഇപ്പോഴും ആ വീട്ടിൽ ഏകനായി നിൽക്കുകയാണ്. മൻസൂറിൻ്റെ ഏട്ടൻ്റെ ഭാര്യയൊക്കെയാണ് ഈ വാഹനത്തിലിരിക്കുന്നത്. ഇവരെല്ലാം ഈ സ്ഥലമൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിൽ ബഹളം വെച്ചു. അങ്ങനെ അവിടുന്ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി വന്നതാണ്. ഇവർക്ക് ഈ സ്ഥലം കണ്ടിട്ട് ഇവർ പൊട്ടിക്കരയുന്നൊരവസ്ഥ ഇവിടെയുണ്ട്. ആർക്കും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ഇവരൊന്നും കണ്ട ഈ Chooralmala യോ Mundakkai യോ പുഞ്ചിരിമലയോ ഒന്നുമല്ല ഇപ്പോൾ കാണുന്നത്. ഇവരുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ടാണ് ആ ഉരുൾപൊട്ടൽ ഇതിലൂടെ വന്നത്. നൗഫൽ ഇവിടെ വന്ന് നൗഫൽ ആദ്യം ഒരു 10 മിനിറ്റ് കരഞ്ഞ്, നൗഫലിനെ സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ നൗഫൽ പൊട്ടിക്കരഞ്ഞ്, നൗഫൽ പോകുമ്പോൾ നല്ലൊരു വീട്, 11 അംഗങ്ങളുള്ള ഒരു വീടായിരുന്നു നൗഫലിൻ്റെ. പിതാവ് കുഞ്ഞു മൊയ്തീൻ അടക്കം ഉണ്ടായിരുന്നൊരു വീട്. ആ വീട്ടിൽ പിതാവ്, സഹോദരങ്ങൾ, അമ്മ എല്ലാവരും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഏകനായി നൗഫൽ മാത്രമാണല്ലോ. നൗഫൽ വിദേശത്തു നിന്നെത്തി. അതിനുശേഷം ഇന്നാണ് ഈ സ്ഥലം സന്ദർശിക്കുക. ഇവരടക്കം മൻസൂർ അടക്കം ഇന്നാണ് ഈ ശേഷപ്പോഴല്ലേ വരുന്നത്?
ഇല്ല, ഇപ്പോൾ വരുന്നു, വരുന്നു.
ഇപ്പോഴാണ് വരുന്നത്. ഇവിടെ ഈ പ്രദേശത്തൊക്കെ വീടുകൾ
ആ പ്രദേശം മൊത്തം വീടായിരുന്നു.
മൻസൂറിനെ അറിയുന്ന ആൾക്കാരാണ് എല്ലാവരും
എല്ലാവരും നമ്മളിവിടെ ജനിച്ചു വളർന്നതല്ലേ.
ജനിച്ചോളുന്ന സ്ഥലം.
ആ, ഇതിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഞാൻ പള്ളി നിസ്കരിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഈ പള്ളിയൊക്കെ എങ്ങനെയാണ്
വെള്ളിയാഴ്ച നിസ്കരിച്ച് പോയതായിരുന്നു.
നിസ്കരിച്ചത്? മൻസൂർ അന്ന് കൊടുവള്ളി പോയി.
ആ, കൊടുവള്ളി പോയി. ശനിയാഴ്ച പോയത്, വെള്ളിയാഴ്ച നിസ്കരിച്ചിട്ട് പോയതാണ് ഈ പള്ളിയിൽ നിന്ന്.
പള്ളി പോയതന്നെ. സുജയ, എന്തായാലും തിരച്ചിലുകൾ തുടരുകയാണ് സുജയ. ഇപ്പോഴും ഓരോരുത്തർക്കും ആരെയും നഷ്ടപ്പെട്ടു പോയവരൊക്കെ കിട്ടുവാൻ വേണ്ടിയുള്ള തിരച്ചിലുകൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം അല്പസമയത്തിനകം വീണ്ടും തുടങ്ങും. ഇപ്പോൾ ഉച്ചയൂണിന് വേണ്ടി പലരും നിർത്തിയതാണ്. ഇപ്പോൾ എല്ലാം ആരും തിരിച്ചെത്തിയിട്ടുണ്ട്. അവരെത്തിക്കഴിഞ്ഞാൽ തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങും.
ശരി ദിലീപ്, ഇപ്പോൾ അവിടേക്ക് ആളുകൾ ക്യാമ്പുകളിൽ നിന്നൊക്കെ തങ്ങളുടെ ഇടം ഇപ്പോൾ എങ്ങനെയാണ് എന്ന് ആ ദുരന്തത്തെക്കുറിച്ച് കേൾക്കുന്നു, ദൃശ്യങ്ങൾ കാണുന്നു, അവിടേക്ക് നേരിട്ടെത്തുകയാണ്. അവരുടെ വീടുകൾ ഉണ്ടായിരുന്ന ഇടങ്ങൾ എവിടെയാണ് എന്ന് അവരോടുകൂടി ചോദിച്ച് നമുക്ക് ആ രക്ഷാപ്രവർത്തകരെ കൊണ്ട് ആ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിയുമോ, ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണുക എന്നൊരു ആഗ്രഹമായിരിക്കും അവർക്കിനി ബാക്കിയുണ്ടാവുക. ഒരു മലയൊന്നാകെ ഇടിഞ്ഞിറങ്ങിയതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിന് തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന വീടുകളെല്ലാം ഒന്നാകെ ഒലിച്ചുപോയ ഇടമാണ് Mundakkai. ഉരുൾ പൊട്ടി വന്ന ഉരുളിൻ്റെ വഴി ഉള്ളുലയ്ക്കുന്ന ഒരു വഴിയായി അത് മാറുകയാണ്. അവിടെയാണിപ്പോൾ ദിലീപ് ദേവസ്യ നിൽക്കുന്നത്. ദിലീപ്, നമ്മളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ ആ കുഞ്ഞിനെ കണ്ടെത്താൻ, ആ കുഞ്ഞ് എവിടെ വെച്ചാണ് അവരുടെ കൈവിട്ടു പോയത്, അങ്ങനെയുള്ള വിവരങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ കുഞ്ഞിനെ കിട്ടുക, അതിനായിട്ടാണല്ലോ ആ മനുഷ്യർ അന്വേഷിച്ച് ആ പ്രദേശത്തേക്ക് വീണ്ടും എത്തിയത്. Mundakkai യിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയാകുന്നു ആ ദുരിതം ഈ മേഖലയിലൂടെ കടന്നുപോയിട്ട്. ആ ഉരുൾപൊട്ടി വന്ന വഴിയിൽ എല്ലായിടത്തും ഉറ്റവരെ തിരയുകയാണ് മനുഷ്യർ. 180ഓളം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അതിനായുള്ള തെരച്ചിലാണ് 7-ാം ദിവസവും തുടരുന്നത്. Mundakkai യിലും Chooralmala യിലുമൊക്കെ റഡാറുകളുണ്ട്, കഡാവർ നായകളുണ്ട്. പക്ഷേ തങ്ങൾക്ക് കിട്ടേണ്ട, തങ്ങൾക്ക് കണ്ടെത്തേണ്ട, തങ്ങളുടെ എല്ലാം എല്ലാമായ മനുഷ്യർ എവിടെയൊക്കെയോ മറഞ്ഞു കിടക്കുകയാണ്. അവരെ കണ്ടെത്തുന്നതിനായാണ് ഈ തെരച്ചിൽ ഇപ്പോഴും തുടരുന്നത്.